ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമൈനി ഇന്ന് ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ടൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. ആ ഒരു പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ടും ആ പ്രസംഗത്തിൽ ഉയർത്തിപ്പിടിച്ച ആദ്യത്തെ വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലി ജനത ഇസ്രായേലിന് അധികകാലം മുന്നോട്ടു പോവില്ല എന്ന്. അതായത് ഇസ്രായേലി ജനതയ്ക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമില്ല എന്നുള്ള കൃത്യമായ പ്രഖ്യാപനമാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രഖ്യാപനം, ഈ ഒരു പ്രസംഗത്തിൽ ഈ ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയതിന് ലോകത്തെ സുബോധമുള്ള സകല ആളുകളും വിലയിരുത്തുന്നത് വിഡ്ഢികളുടെ സ്വർഗത്തിലെ പരമവിഡ്ഢിയുടെ ജൽപ്പനങ്ങളായിട്ട് മാത്രമാണ് എന്നുള്ളതാ വളരെ വലിയ യാഥാർത്ഥ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഭൂമിയിൽ ഇസ്രായേലി ജനതക്ക് ജീവിക്കാൻ പോലും ഒരു അർഹതയില്ല, ആ ഇസ്രായേലി ഇനി അധികകാലം ഉണ്ടാവില്ല എന്നൊക്കെ ഒരു ഭീകര മൈൻഡുള്ള ഒരാൾക്കല്ലേ, ഒരു ഭീകരനായിട്ടുള്ള ആൾക്കല്ലേ ഇതുപോലെ പ്രഖ്യാപിക്കാൻ സാധിക്കൂ? ഈ ഒരു സന്ദർഭത്തില് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് പ്രഖ്യാപിച്ചത് വളരെ വലിയ രീതിയിൽ തന്നെ ഗൗരവത്തിൽ തന്നെ ഓരോ സുബോധമുള്ള ആളുകളും തിരിച്ചറിയണം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയോട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, മതഭ്രാന്തന്മാരായ ഇറാനിലെ ഭരണകൂടത്തോടാണ് ഞങ്ങൾക്ക് പ്രശ്നമുള്ളത്, ഞങ്ങൾ അവർക്ക് നേരെയാണ് ആക്രമണം നടത്താൻ പോകുന്നത്, ഞങ്ങൾ അവരുടെ പിന്നാലെയാണ്. ഇറാൻ ജനത വളരെ പെട്ടെന്ന് തന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് വരും, ഭരണകൂടം അതായത് മതഭരണകൂടത്തിൽ നിന്ന് സ്വാതന്ത്ര്യമാവുമെന്നുള്ള ഉറച്ച പ്രഖ്യാപനമാ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം ആയത്തുള്ള അലി ഖൊമേനിയുടെ പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? ആ പ്രസംഗത്തിൽ പറയുന്നത് എന്താ? ഇസ്രായേലിലെ ജനതയ്ക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല, ഇസ്രായേലിന് അധികകാലം മുന്നോട്ട് പോവില്ല എന്ന്. ഇതൊരു ഭീകരന്മാർക്കല്ലാതെ ഈ ഭൂമി എന്താ ഇവർക്കാരെങ്കിലും തീരെഴുതി കൊടുത്തിട്ടുണ്ടോ? ഇതുകൊണ്ടൊക്കെ തന്നെയാ വ്യക്തമായിട്ട് പറയുന്നത്, വിഡ്ഢികളുടെ സ്വർഗത്തിലെ പരമവിഡ്ഢിയുടെ ജൽപ്പനമായിട്ട് ഈ ഒരു പ്രസംഗത്തെ, ആയത്തുള്ള അലി ഖൊമേനിയുടെ പ്രഖ്യാപനത്തെ സകല ആളുകളും വിലയിരുത്തേണ്ടതുള്ളൂ. അതേപോലെ തന്നെ ആയത്തുള്ള അലി ഖൊമൈനിയുടെ ഈ പ്രസംഗത്തിലെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, പരസ്യമായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് 1200-ലധികം ആളുകളെ ക്രൂരമായി കൊലപ്പെടുത്തിയതിന്, ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കി ഗാസയിലേക്ക് തുരങ്കത്തിലേക്ക് കൊണ്ടുപോയതിന്, ഈ ഹമാസ് ഭീകരർക്ക് ചെയ്യാൻ കഴിയുന്ന സകല ക്രൂരതകളും ചെയ്തതിന് ആയത്തുള്ള അലി ഖൊമൈനി ഇന്ന് ഈ ഒരു പ്രസംഗത്തില് ഔദ്യോഗികമായിട്ട് തന്നെ പിന്തുണച്ചിരിക്കുന്നു. സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം, ഈ പറയുന്ന ഹമാസ് എന്ന ഭീകരര് ഇസ്രായേലി സൈനികർക്ക് നേരെയല്ല ആക്രമണം അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മേലാണ് ഹമാസ് എന്ന ഭീകര സംഘടന സകല ക്രൂരതകളും ചെയ്തിട്ടുള്ളത്. ഇസ്രായേലിലെ സാധാരണക്കാരെ ക്രൂരമായി ആക്രമിച്ചതിന് ആയത്തുള്ള അലി ഖൊമൈനി, ഇറാന്റെ പരമോന്നത നേതാവ്, പിന്തുണച്ചിരിക്കുന്നു. ഔദ്യോഗികമായിട്ട് തന്നെ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്രായേലിലെ സാധാരണക്കാരെ കൊലപ്പെടുത്തിയതിനെ പിന്തുണക്കുക, ഇസ്രായേലിലെ ജനങ്ങൾക്കൊന്നും തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയില്ല എന്ന് പ്രഖ്യാപിക്കുക. അതേസമയം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി എന്തെങ്കിലും ഒരു വിവേകമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എതിർക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അതിന്റെ ഭരണകൂടത്തെയുമാണ് എന്നല്ലേ വിവേകമുള്ള ഒരു യഥാർത്ഥത്തിലുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളാണെങ്കിൽ പറയേണ്ടിയിരുന്നത്? ആ വിവേകം ഒരിക്കലും ആയത്തുള്ള അലി ഖൊമൈനിക്ക് ഉണ്ടാവില്ല, മതഭ്രാന്തന്മാർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാ വളരെ വലിയ യാഥാർത്ഥ്യം. ഇറാന്റെ പരമോന്നത നേതാവ് എതിർക്കുന്നത് ഇസ്രായേലിലെ സകല ആളുകളെയാ. അതിൽ സ്ത്രീകള്, കുട്ടികള്, അത് ഇസ്രായേലിലെ സകല ആളുകൾക്കും എതിരെയായിട്ടാ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനിയുടെ പ്രസംഗത്തിൽ മുഴുവൻ നീളെ ഈ പിന്തുണ അല്ലെങ്കിൽ അവരെ തള്ളിക്കൊണ്ടാണ് പ്രസംഗിച്ചത് മുഴുവനായിട്ടും. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു രാജ്യത്തിന്റെ പരമോന്നത നേതാവ് പ്രഖ്യാപിക്കുക ഇസ്രായേലി ജനതക്ക് ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയില്ല എന്ന്. ഇവിടെയാണ് ഇസ്രായേൽ എന്ന മഹത്തായ രാജ്യത്തെ മഹത്തായ ഭരണാധികാരികളുടെ വാല്യൂ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഏത് ഘട്ടത്തിലും രംഗത്തെത്തിയിട്ട് പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ ഇറാനെതിരെയല്ല, ഇറാൻ ജനതക്കെതിരെയല്ല, ഇറാന്റെ ഭരണകൂടത്തിനെതിരെയാണ്, മതഭ്രാന്തന്മാർക്കെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടമെന്ന ബെഞ്ചമിൻ നെതന്യാഹു എക്കാലഘട്ടത്തിലും ഉയർത്തിപ്പിടിക്കാറുള്ളത്. അതേപോലെ തന്നെ ഞങ്ങൾ ഹമാസിനെതിരെയാണ്, ഞങ്ങൾ ഒരിക്കലും ഗാസയിലെ സാധാരണക്കാർക്കെതിരെയല്ല. അതേപോലെ തന്നെ ഞങ്ങൾ ഹിസ്ബുള്ളക്കെതിരെയാണ്, ഞങ്ങൾ ലബനാൻ ജനതക്കെതിരെയല്ല. ഇത് കൃത്യമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിപ്പിടിക്കാറുണ്ട്. അതേസമയം ഭീകരവാദികളെ പോറ്റി വളർത്തുന്ന ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? ഇസ്രായേലി ജനതക്ക് ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല എന്ന്. ഈ ഒരു പ്രസംഗമൊക്കെ പുറത്തിറങ്ങിയതോടുകൂടിയിട്ട് ഇസ്രായേലി മാധ്യമങ്ങളില്, ഇസ്രായേലി ഉദ്യോഗസ്ഥന്മാരില്, ഇസ്രായേലി പൗരന്മാർക്കിടയിൽ കൃത്യമായിട്ട് അവര് എടുത്തുയർത്തുന്നു ആയത്തുള്ള അലി ഖൊമേനിയെ തീർക്കണമെന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഇപ്പോ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുക. ഈ സന്ദർഭത്തിലും നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുമ്പോൾ ആ ഒരു വിഷയമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്രായേലിലെ സാധാരണക്കാർക്ക്, ഇസ്രായേലിലെ പൗരന്മാർക്ക്, ഇസ്രായേലിലെ ഉദ്യോഗസ്ഥന്മാർക്ക്, ഇസ്രായേലിലെ ഭരണാധികാരികൾക്ക് ഇന്നും ആയത്തുള്ള അലി ഖൊമേനിയെ തീർക്കേണ്ടത് എന്നാ പറയുന്നത്. ഒരിക്കലും അവര് ഈ ഒരു നിമിഷത്തിൽ പോലും ഇറാൻ എന്ന രാജ്യത്തെ ജനതക്ക് നേരെ ഇസ്രായേൽ തിരിയണമെന്ന് അവർ പറയുന്നേ ഇല്ല. ഇതാണ് ഇസ്രായേലും ഇതാണ് ഇറാന്റെ ഭരണാധികാരികളും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. ആയത്തുള്ള അലി ഖൊമേനിയെ തീർക്കണമെന്ന് ഇസ്രായേലിലെ പൗരന്മാർക്കിടയിൽ പോലും വലിയ ആവശ്യമായിട്ട് ഉയർന്നിരിക്കുന്നു. ഇസ്രായേലി ജനതയുടെ മഹത്വവും നമ്മളിവിടെ മനസ്സിലാക്കണം. അവിടെ ആരും തന്നെ ഒരു ഘട്ടത്തിലും വിളിച്ചു പറയുന്നില്ല ഇറാൻ ജനതയെ എന്തെങ്കിലും ചെയ്യണമെന്ന്. അവരൊക്കെ തന്നെ പറയുന്നത് മതഭ്രാന്തന്മാരായ ഭരണാധികാരികളെ നിങ്ങൾ തീർക്കണമെന്ന ഇസ്രായേലി ജനത ഇസ്രായേലിന്റെ ഭരണകൂടത്തോട് വിളിച്ചു പറയുന്നത്. ലോകത്തെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക, ഇറാനിലെ മതഭ്രാന്തന്മാരായ ഭരണകൂടത്തെ ഇല്ലാതാക്കണമെന്നു തന്നെയാ ഇപ്പോ സുബോധമുള്ള ലോകത്തുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.